നമസ്കാരം football fans, welcome back to Football is Life. Erik ten ഹാഗിന്റെ ഫ്യൂച്ചറിനെ കുറിച്ച് ഉള്ള തീരുമാനങ്ങൾ അടുത്തു വന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അടുക്കുകയാണ്, ഇപ്പൊ തന്നെ എത്തിച്ചേരും എന്നുള്ള വാർത്തകളൊക്കെയാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് റൂമേഴ്സ് കേൾക്കുന്നുണ്ട്, ഒരുപാട് കോച്ചുകളായിട്ടുള്ള ലിങ്കപ്പ് വരെ കേൾക്കുന്നുണ്ട്. ഇപ്പൊ ഏകദേശം ചെൽസി തന്റെ ഫുട്ബോൾ കോച്ചിനെ ഏകദേശം ഉറപ്പിച്ച സ്ഥിതിക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് കുറെ ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പൊ കേൾക്കുന്നു മരിസിയോ പോച്ചറ്റിനോ ഒരു പക്ഷെ വരാൻ ചാൻസ് ഉണ്ട്. മരിസിയോ പോച്ചറ്റിനോ വരികയാണെന്നുണ്ടെങ്കിൽ ചെൽസിയിലെ ഇന്ന രണ്ട് പ്ലേയേഴ്സിനെ കൊണ്ടുവരാനായിട്ടൊരു സാധ്യതയുണ്ട്. അങ്ങനത്തെ വാർത്തകൾ കേൾക്കുന്നു. പിന്നെ മെക്കന്നയായിട്ടുള്ളൊരു ലിങ്കുകൾ ഒരുപാട് കേൾക്കുന്നു. ഇപ്സ്വിച്ച് ടൗണിലെ കോച്ച് മെക്കന്ന, പുള്ളിക്കാരൻ സ്വാഭാവികമായിട്ടും ഓൾഡ് ട്രാഫോർഡിൽ ഉണ്ടായിരുന്നത് അസിസ്റ്റന്റ് കോച്ചായി ഉണ്ടായിരുന്ന സ്ഥിതിക്ക് ഓൾറെഡി ക്ലബിനെ കുറിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് ഒരു പക്ഷെ പുള്ളിക്കാരന് ഒരു അഡ്വാൻറ്റേജ് ഉണ്ടാവാം. തോമസ് ടൂക്കലിന്റെ പേര് കേൾക്കുന്നു. He is available in the market. He wants to make a comeback to the Premier League. So will it be Thomas Tuchel? Xavi is available in the market. പക്ഷെ ഷാവിയും ഇതുവരെ manchesterunited ആയിട്ടും ഒരു രീതിയിൽ ലിങ്ക്ഡ് അല്ല. അപ്പൊ അതുകൊണ്ട് we can never say never. So a lot of things floating around. കുറെ കോച്ചുകൾ അവൈലബിൾ ആണ് മാർക്കറ്റിൽ. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എറിക് ടെൻഹാഗിനെ ഇനി നിലനിർത്തുമോ എന്നുള്ളത്. ആൻഡ് എറിക് ടെൻഹാഗിന്റെ ഡയലോഗ് താൻ FA cup അടിച്ചതിന് ശേഷം കമന്റേറ്റർ ചോദിച്ച ഒരു ചോദ്യം, അതായത് ഇനി അടുത്ത സീസണിൽ നിങ്ങൾ ഉണ്ടാവും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അടുത്ത സീസണിൽ ഉണ്ടായില്ലെങ്കിൽ ഞാൻ വേറെ ക്ലബിൽ പോകും, ആ ക്ലബിൽ പോയിട്ട് ഞാൻ ടൈറ്റിൽ അടിക്കും ഞാൻ ചെയ്യുന്നത് പോലെ. And for me Erik ten Hag's 2 season 2 titles മച്ചാനെ, that's a credible effort. Credible effort എന്ന് പറഞ്ഞാൽ ക്രെഡിബിൾ എഫേർട്ട്, ഒന്നും പറയാനില്ല. ആർസണലിന്റെ ഒരു കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ബിഗ്ഗസ്റ്റ് ക്രിറ്റിസിസം ഇപ്പൊ നമ്മൾ കേരള ബ്ലാസ്റ്റേഴ്സ് ഫാൻസ് ഒക്കെ പറയുന്ന പോലെ തന്നെ there no trophies. Trophies define everything. നമുക്ക് ഈ കേരള ബ്ലാസ്റ്റേഴ്സിന് ഏറ്റവും കൂടുതൽ ഇഷ്യൂ ഉണ്ടാവുന്ന വോയിസ് എവിടെയാണ്? നമുക്ക് ട്രോഫീസ് അല്ല. പോരാത്തതിന് ഞാനൊരു RCB ഫാനും, അതും അതുക്കും മേലെ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു സ്ഥിതിയിൽ what Erik ten Hag has achieved in the last 2 season in terms of titles has been excellent. Now unfortunately ലീഗിൽ താൻ കളിക്കുന്ന രീതിയിൽ കളിച്ചില്ല. പക്ഷെ സിറ്റിക്കെതിരെയുള്ള FA Cup final has been exemplary performance, നല്ല രീതിയിലുള്ള പെർഫോമൻസ് ആയിരുന്നു. അപ്പൊ this begs a question, did you not have the right players? പിന്നെ ഉള്ള ഒരു ചോദ്യം, വൈ ടു ലേറ്റ്? ഇതൊക്കെ തന്നെയായിരുന്നു പോച്ചറ്റീനോന്റെ മേളിലുണ്ടായിരുന്ന ഒരു ചോദ്യം, വൈ ടു ലേറ്റ്? അവസാനത്തെ ഒരു സർജ് വളരെ ഭയങ്കര ലേറ്റ് ആയി പോയോ എന്നുള്ളൊരു ചോദ്യം. സോ ടു ബി ഓണസ്റ്റ് നമുക്ക് അറിയില്ല, we don't have any readymade answer to it. പക്ഷെ ഇപ്പൊ ഇരിക്കുന്ന സ്ഥിതിയിൽ now manchesterunited ഈ പറയുന്ന പോലെ ഒരു ടർബുലന്റ് പീരീഡിലൊക്കെ പോയി. You have Ineos team ബോർഡിൽ നിൽക്കുന്നു. ഇപ്പൊ എന്തെന്നാലും കുറച്ച് പ്ലേയേഴ്സിനെ വിൽക്കാനായിട്ടുള്ള ഒരു പരിപാടിയാണ്. Varane is anyway going, Casemiro പോവും. The future of Rashford still undecided. പക്ഷെ ഒരു പക്ഷെ നല്ല ഓഫർ വന്നു കഴിഞ്ഞാൽ manchesterunited ടെംപ്റ്റഡ് ആവാം. എന്നാലും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ആഗ്രഹമുണ്ട് റാഷ്ഫോർഡിനെ നിലനിർത്തണം എന്നുള്ളത്. ഇനി എന്നാലും കുറച്ച് പ്ലേയേഴ്സിനെ സൈൻ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. Lisandro Martinez is back. Harry Maguire has been pretty impressive കളിച്ച സ്ഥിതിക്ക്, ഈവൻ ദോ ഇത്രയ്ക്ക് ട്രോള് കിട്ടിയ ഒരു വ്യക്തിയാണെങ്കിൽ തന്നെയും. ഒനാനയുടെ എല്ലാവരും ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ടെങ്കിലും his save percentage has been excellent. Unfortunately the shot on target against was huge.
അത് ഈ പറയുന്നത് പോലെ മിഡ്ഫീൽഡും ഡിഫൻസും തമ്മിൽ ഗ്യാപ്പ് ഉള്ളതാണോ? മൈനൂന് നല്ല സപ്പോർട്ടിംഗ് ആയിട്ടൊരു പാർട്ട്ണറെ കിട്ടും? അപ്പൊ കുറെ ചോദ്യങ്ങൾ നിലനിൽക്കുകയാണ്. So it's very tricky ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ എറിക് ടെൻഹാഗിനെ നിലനിർത്തണോ അതോ വിടണോ എന്നുള്ളത്. ആൻഡ് ഈ ഒരു സാഗ നമ്മുടെ അപ്പുറത്ത് ചെൽസിയിൽ നടന്ന സാഗയെ പോലെ തന്നെ പ്രിട്ടി ഇൻട്രസ്റ്റിംഗ് ആണ്. ഇതിനി മുന്നോട്ട് പോകുമ്പോൾ എന്താവും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. As a manchesterunited fan, നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണ്? Do you want to keep Erik Ten Hag? Do you think he deserves one more season? And if so, why? അല്ലെങ്കിൽ ഇഞ്ചുറീസ് എറിക് ടെൻഹാഗിനെ ശരിക്കും പറഞ്ഞാൽ അഫക്ട് ചെയ്തോ, അതൊരു എക്സ്ക്യൂസ് ആയി മാറ്റാൻ പറ്റുമോ എന്നുള്ള ചിന്ത, എന്നുള്ള തോട്ട്സ് ഡീറ്റെയിൽഡ് ആയിട്ട് കമന്റ് സെക്ഷനിൽ ഇട്ടാൽ അത് സ്വാഭാവികമായിട്ടും അതും വായിച്ച് ഞാൻ റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കും. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing off SK from Football is Life.